ഇനാമായി കൊടുക്കും അങ്ങനെ ചെയ്യുന്നവർ. എന്ന് വെച്ചാൽ ഈ ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരെ വളരെ തുറന്ന ആക്രമണം അഴിച്ചുവിടുന്ന ഒരു നീക്കമാണ് BJP, RSS, Bajrang Dal അല്ലെങ്കിൽ സംഘ് പരിവാർ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാജ്യത്താകമാനം ഇത് പടർന്നു പിടിക്കട്ടെ എന്നുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ എന്ത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്? ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്താണെന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് അറിയാമോ? ഒരു കോൺവെന്റിലേക്ക് അല്ലെങ്കിൽ കോൺവെന്റുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്കായി ആളുകളെ കൊണ്ടുപോകുന്ന ട്രാഫിക്കിംഗ് ആണോ? അതുപോലെ തന്നെ ആന്റി കൺവേർഷൻ ആണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ആർക്കും സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളതല്ലേ ഇത് വരുന്നത്. അപ്പോൾ ഭരണഘടനാപരമായി ഈ രാജ്യത്തെ ജനങ്ങൾക്ക്, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവദിച്ചിട്ടുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, ഈ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. ഇത് ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യുന്ന, ഭരണഘടനാ അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിൽ വന്ന എല്ലാ ജനങ്ങൾക്കും നീതി ഉറപ്പാക്കാൻ ഉത്തരവാദിത്വമുള്ള ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് തികച്ചും ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ തന്നെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് ഇന്ത്യ ബ്ലോക്ക് പാർലമെന്റിനകത്തും പുറത്തും, കേരളത്തിൽ ഞങ്ങൾ UDFന്റെ ഭാഗമാണ്, UDF India ബ്ലോക്കിന്റെ ഭാഗമായിട്ടുള്ള UDF സംവിധാനം അതിശക്തമായി പ്രതിഷേധിക്കും. ഈ വിഷയം ഞങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കും, ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
ഒറ്റ കാര്യം കൂടി, ഇപ്പം നിങ്ങൾ ചോദിച്ചതിന് മറുപടി, ഞങ്ങൾ ഇന്നലെ ഇത് പാർലമെന്റിൽ ഉന്നയിച്ചതാണ്, ഞങ്ങൾ അവിടെ സമരം ചെയ്തതാണ്. ഇന്ന് ഇവിടെ ഞങ്ങളിത് കണ്ടതിന് ശേഷം ഇവിടത്തെ ഭരണാധികാരികളെ കാണാൻ കഴിയുമോ എന്ന് ഞങ്ങൾ പുറത്തു പറയുന്നില്ല. പക്ഷെ നാളെ ഞങ്ങളിത് പാർലമെന്റിൽ വീണ്ടും ഉന്നയിക്കും. നാളെ ഞങ്ങൾ പ്രൈം മിനിസ്റ്റർ, കേരള കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രിയോട് പറയും, ഇത് ഇവിടെ മാത്രം നടക്കുന്ന സംഭവമല്ല, ഇത് രാജ്യവ്യാപകമായി നടക്കുന്ന ചില ഭരണഘടനാ വിരുദ്ധമായ നടപടിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മാത്രമല്ല, ഇത് ഇന്ത്യയിൽ മൊത്തം നടക്കുന്നതായതുകൊണ്ട് ഇത് കൂടുതൽ ശക്തമായി പാർലമെന്റ് ഞങ്ങൾ അവതരിപ്പിക്കും.
അതിൽ തന്നെ ഈ സംഭവ സമയത്ത് ആ പെൺകുട്ടികളോട് ചില മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അവർ യേശുവിനെ ആരാധിക്കുന്നവരാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. CSI വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളാണ്, മാത്രമല്ല അവരുടെ ഇഷ്ടപ്രകാരം പോയതുമാണ്. ശരി.